തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ?
ചില ആൾക്കാർ ഏറി കയറുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? ഓനത് കിട്ടേണ്ടത് തന്നെയാണെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അതേപോലെ ഒരു സംഭവം കോഴിക്കോട് നടന്നു. സംഭവം ചിലപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, കാരണം അത്രയധികം ഇത് ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റാരെയും കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. anil balachandran എന്ന് പറയുന്ന മോട്ടിവേഷൻ സ്പീക്കറാണ് കക്ഷി. ഒരൊറ്റ ക്ലാസ്സിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങിക്കുന്ന ഈ ചങ്ങായി കോഴിക്കോട് ബിസിനസ് കോൺക്ലേവിന്റെ ഭാഗമായിട്ട് കോഴിക്കോട്ടുള്ള ബിസിനസ്സുകാർക്ക് വേണ്ടി ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി. അവിടെ വെച്ചാണ് സംഭവങ്ങൾ നടക്കുന്നത്. മോട്ടിവേഷൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവനെന്താക്കി സ്റ്റേജിൽ കയറി ഫുൾ തെറിവിളിയായിരുന്നു. ഇവന്റെ വർത്താനം കേട്ട് സൈ കേട്ട് അവസാനം എല്ലാവരും കൂടി എന്താക്കി പരിപാടി അങ്ങ് നിർത്തിച്ച് അങ്ങോട്ട് കൂക്കി വിളിച്ചിട്ടാണ് അവനെ പറഞ്ഞയച്ചത്. നമ്മൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസ എങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ? മതിയോ ചേട്ടാ? ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്? എടോ തനിക്കെന്താണോ?
തെണ്ടിന്ന് വിളിക്കണ്ട, ഞാൻ തെണ്ടിയല്ല.
എടോ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോ പ്ലീസ്. എടോ തന്നെ വിളിച്ചോ ഞാൻ? ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
എന്താ കഥ? മോട്ടിവേഷൻ ക്ലാസ് എന്നും പറഞ്ഞിട്ട് കുറെ ബിസിനസ്സുകാർ വന്നുകൊണ്ട് ഇരുത്തിയിട്ട് സ്റ്റേജിൽ കയറി ബിസിനസ്സുകാർ തെണ്ടിന്ന് വിളിക്കണം. അടിപൊളി അല്ലേ? ഒരു പ്രത്യേക തരം മോട്ടിവേഷൻ അല്ലേ? ഇതൊരു മാതിരി പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിനെ വാങ്ങിച്ച അവസ്ഥ ആയല്ലോ. അല്ല, ഇവനൊക്കെ ഈ മോട്ടിവേഷൻ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സ്റ്റേജിൽ കയറി നാല് തെറി പറയലാണ് മോട്ടിവേഷൻ.
കേൾക്കാൻ വരുന്നവനെ ഇൻസൾട്ട് ചെയ്തിട്ടാണോ മോട്ടിവേഷൻ ഉണ്ടാക്കുന്നത്? ഇൻസൾട്ടാണ് മോനൂസ് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നൊക്കെ പറയാൻ കൊള്ളാം. ഇൻസൾട്ട് ചെയ്യപ്പെടുന്നവനറിയോ അതിന്റെ യഥാർത്ഥ വിഷമം എന്താണെന്നുള്ളത്? ഇയാൾ ആരോടാണ് ഇമാതിരി വർത്തമാനം പറയുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. ഓൾറെഡി ബിസിനസ്സിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള നല്ല ഒന്നാം തരം കോഴിക്കോട്ടുള്ള ബിസിനസ്സുകാരോടാണ് ഇയാൾ ഇമാതിരി കൊണ വർത്തമാനം പറയുന്നതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. എന്തൊക്കെയായാലും കസ്റ്റമർ is the king എന്നുള്ളതാണല്ലോ ബിസിനസ്സിലെ മെയിൻ വാചകം എന്ന് പറയുന്നത്. കസ്റ്റമറെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇവിടെ ഏതൊരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. നമുക്ക് തന്നെ അറിയാം, നമ്മളൊരു കടയിൽ ഒരു സാധനം വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് അവിടെയുള്ള ആൾ നമ്മളെ പുഞ്ചിരിയോടൊന്ന് സ്വീകരിച്ചു കഴിഞ്ഞാണെങ്കിൽ, നമ്മളൊന്ന് പരിഗണിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അടുത്ത തവണ അതേ സാധനം വാങ്ങിക്കാൻ നമ്മൾ അങ്ങോട്ട് തന്നെ പോകുന്നുള്ളതാണ്. പക്ഷെ ഇവിടെ anil balachandran പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നാണമില്ലേ, കസ്റ്റമർ പിന്നാലെ തെണ്ടരുത് എന്നൊക്കെയാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞെന്താണ്? കസ്റ്റമർ ഒരു തേങ്ങയുമല്ല, നമ്മൾ ബിസിനസ്സുകാരാണ് കിങ്. കസ്റ്റമറെ നമ്മുടെ പിന്നാലെ നടത്തിച്ച് മാക്സിമം ഇടങ്ങാറാക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇയാളിപ്പോ ബിസിനസ്സുകാരും കസ്റ്റമേഴ്സും തമ്മിൽ എങ്ങനെ ശത്രുക്കളാകാമെന്നുള്ള വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അവസാനം കാലങ്ങളായി കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ പരിഗണിച്ച് നല്ല കച്ചവടമൊക്കെ ഉണ്ടാക്കിയെടുത്ത ബിസിനസ്സുകാർ തെണ്ടിന്ന് വിളിക്കുന്നു. അതായത് ഓൾറെഡി ബിസിനസ്സിൽ കഴിവ് തെളിയിച്ച ആൾക്കാരോടാണ് നിങ്ങൾ തെണ്ടികളാണ്, നിങ്ങൾക്കൊരു കഴിവില്ലാത്തവരാണ്, മണ്ടന്മാരാണ്, നിങ്ങൾക്കുള്ള മോട്ടിവേഷൻ ഞാൻ തരാമെന്നും പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി ഇങ്ങനെ കുണയ്ക്കുന്നത്. 4 ലക്ഷം രൂപയാണ് ഇയാൾ ഈ പരിപാടിക്ക് വേണ്ടി പ്രതിഫലം വാങ്ങിച്ചത്. ഒന്നും രണ്ടുമല്ല, 4 ലക്ഷം രൂപ എണ്ണി വാങ്ങിച്ചിട്ടാണ് ഇവൻ ഈ അപരാധം കൊണയ്ക്കുന്നത്. ഓൾറെഡി ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഇവൻ പരിപാടിക്ക് എത്തുന്നത്. വേറെ എവിടെയും പോയിട്ടില്ല, കോഴിക്കോട് തന്നെ ഉണ്ടായിരുന്നു. ഈ ചങ്ങായി അവിടെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങാണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം? ഇവൻ വിചാരിച്ചെത്ര ആൾക്കാർ പരിപാടിക്ക് വന്നില്ലത്ര. എങ്ങനെ വരും? ഇമ്മാതിരി തെറിവിളിയും ഷോപ്പും കാണാൻ മാന്യം മര്യാദത്തുള്ള ആരെങ്കിലും വരും? ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാവും? വെറുതെ എന്തിനാണ് പൈസ കൊടുത്ത് ഇമ്മാതിരി തീട്ടങ്ങളുടെ വായിട്ടിളക്കൽ കാണാൻ പോകുന്നത്? അങ്ങനെ ഒരു മണിക്കൂർ എല്ലാവരും വെയിറ്റ് ചെയ്യിപ്പിക്കും കഴിഞ്ഞിട്ട് സ്റ്റേജ് കയറി കഴിഞ്ഞിട്ട് വലിയ സംഭവമൊക്കെ പറയാണ്, ഞാൻ സംഘാടകരെ തീ തീറ്റിച്ചു, ജാട കാണിച്ചു, ഞാൻ കിങ്ങാണേ, മാസങ്ങൾക്ക് മുമ്പേ ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് തോന്നിയ പോലെ കാണിക്കാം, ഞാൻ പറഞ്ഞ പോലെ സംഘാടകർ കുനിഞ്ഞു നിന്നത് കണ്ടോ, നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ എങ്ങനെ കുനിഞ്ഞു നിർത്തണം, വെള്ളം കുടിപ്പിക്കണം, നല്ല സൈക്കോ ചങ്ങായി ഇഷ്ടം. ഇവനൊക്കെ എങ്ങനെയാണ് ഒറ്റ ക്ലാസ്സിൽ 4 ലക്ഷം രൂപ വാങ്ങിക്കുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കറായി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ വളർത്തിയെടുത്ത ആൾക്കാർ ആദ്യം വടിയെടുത്ത് തല്ലണം. എന്തായാലും നല്ലപോലെ പോയിക്കൊണ്ടിരിക്കുന്ന പരിപാടി ഇവന്റെ വരവോടെ ആകെ പൊല്ലാപ്പായി എന്ന് പറയാലോ. കുറച്ചു നേരത്തേക്ക് സംഘാടകരെ ശരിക്കും ഇവൻ തീ തീറ്റിച്ചു. അതിനെക്കുറിച്ച് സംഘാടകരിൽ ഒരാൾ സംസാരിക്കുന്നുണ്ട്, നമുക്കെന്തായാലും അതൊന്ന് കേട്ടോക്കാം.
പുള്ളിയുടെ പ്രതിഫലം പുള്ളി പറഞ്ഞിരിക്കുന്നത് 4 lakh rupees ആയിരുന്നു. അത് ഞങ്ങൾ അക്കൗണ്ടിൽ കൂടെ 4 lakh amount plus GST കൊടുത്തിട്ടുണ്ട്. പുള്ളി പകരം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, കോഴിക്കോട് അങ്ങേരുടെ മുഖം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. പണ്ട് ശ്രീനിവാസ് ഒരു സിനിമയിൽ പറഞ്ഞാൽ എൻ്റെ മുഖം എൻ്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഏറ്റവും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിസിനസ് ട്രേഡർ കോഴിക്കോട് വരും എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള മൂല്യം കിട്ടണമെന്ന് പറഞ്ഞു. അതിനുള്ള മൂല്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാ സ്ഥലത്തും വിളിക്കലും ഫോൺ കോളുകളായിട്ടും ഫ്ലെക്സുകൾ വെക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത്. അത്തരം ഓഡിയൻസ് അങ്ങേരെ എക്സ്പെക്ട് ചെയ്ത ഓഡിയൻസ് അവിടെ എത്തിയിട്ടില്ല. കാരണം അങ്ങേരെ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്, അടുത്ത ദിവസം ഞാൻ 5000-ലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോവുകയാണെന്ന്. പക്ഷേ അത്ര ആൾക്കാരില്ല. എല്ലാ ചാനലിലടക്കം പരസ്യങ്ങൾ പോയിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മാത്രം പ്രശ്നം കൊണ്ടല്ല, അങ്ങേരുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ തെറി അഭിഷേകമാണുള്ളത്. അതുകൊണ്ടാണ് ആൾക്കാർ അതിൽ പങ്കെടുക്കാത്തത്.
ബാക്കി എല്ലാ പ്രോഗ്രാമും ആൾക്കാരുണ്ട്, ക്രൗഡഡ് ആണ്.
ഇല്ല, കൃത്യസമയത്ത് വന്നില്ല. പുള്ളി 1:45 എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. 2 മണിക്ക് നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്നും. പക്ഷേ അങ്ങനെ കുറേ കണ്ടീഷൻ ഉണ്ടായിരുന്നു. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉണ്ടാവാൻ പാടില്ല, വൺസ് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആരും അകത്തേക്ക് വരാനും പാടില്ല, പുറത്തേക്ക് പോകാനും പാടില്ല. അങ്ങനെയൊക്കെ വൻ റെസ്ട്രിക്ഷൻസ് ആയിരുന്നു പുള്ളി നമ്മളോട് പറഞ്ഞത്. അത് കാരണമാണ് ഞങ്ങൾ 1:45 എന്ന് പറഞ്ഞത്. പക്ഷേ 2 മണിയായിട്ടും പുള്ളി എത്തിയില്ല. അതിനിടയിൽ 2:45 വരെ ഞങ്ങളെ കൊണ്ട് തീ തീറ്റിപ്പിച്ചു. കാരണം അദ്ദേഹം ട്രൈപ്പൻ്റെ ഹോട്ടലിലായിരുന്നു റൂം എടുത്തിരുന്നത്. അവിടെ അദ്ദേഹം പുറത്തേക്ക് വരുന്നില്ല, അങ്ങനെ ക്ലാസ് എടുക്കില്ല, ഫണ്ട് ഫുൾ റീഫണ്ട് ചെയ്യാം. ഞാൻ വിചാരിച്ച രീതിയിൽ ഓഡിയൻസ് എത്തിയിട്ടില്ല. പുള്ളി വിചാരിച്ചിരിക്കുന്നത് മൊത്തം പരിപാടിയുടെ ആളുകളും അന്നത്തെ ദിവസം വരുന്നതാണ്. ചിലപ്പോൾ അത് തെറ്റിദ്ധാരണയാവാം, അല്ലെങ്കിൽ പുള്ളിയുടെ അഹങ്കാരം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അത്രയും ആൾക്കാർ അവിടെ ഇല്ലാത്ത കാരണം വരുന്നില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇതിനിടയിൽ ഒരു വിചിത്രമായ സംഭവം കൂടി നടന്നിരുന്നു. പുള്ളിക്ക് ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞു. ആ 4 lakh amount ഞങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിന് പുറമെ പുള്ളിക്ക് പുള്ളിയുടെ ഒരു പാർട്ണറിൻ്റെ ബുക്ക് അവിടെ പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാ കാര്യങ്ങളും എമൗണ്ട് കിട്ടിയാലേ ചെയ്യുള്ളൂ, അതുപോലെ തന്നെ ഞങ്ങൾക്കും എമൗണ്ട് കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അതിൻ്റെ കലിപ്പോണ്ടാവാമെന്ന് അറിയില്ല. അതൊക്കെ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് കലിപ്പ് തീരുന്നവരെ ഞാൻ അവരെ വെള്ളം കുടിപ്പിച്ചു എന്ന്. സത്യമാണ്, പുള്ളി വെള്ളം കുടിപ്പിക്കുക തന്നെയാണ് ചെയ്തത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ മോട്ടിവേഷൻ എന്നൊക്കെ പറയുന്നത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അല്ലേ? തകർന്നു നിൽക്കുന്ന സമയത്ത് കുറച്ച് മോട്ടിവേഷൻ ഒക്കെ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് എനർജറ്റിക് ആവാറുണ്ട് അല്ലേ? പക്ഷെ സ്റ്റേജിൽ കയറി അലറി വിളിച്ചിട്ടാണ് മോട്ടിവേഷൻ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കുറേ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാണെങ്കിൽ ഒരാൾ എങ്ങനെയാണ് മോട്ടിവേഷൻ സ്പീക്കറായി മാറുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സംഭവം ശരിയാണ്, ഇവരുടെ ഈ എക്സെൻട്രിക് ആയിട്ടുള്ള സംസാരം കേൾക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഹൈ ആകും, കുറച്ചൊക്കെ എനർജി കിട്ടിയ പോലെ തോന്നും. പക്ഷേ പരിപാടി കഴിഞ്ഞ് അങ്ങ് പുറത്തിറങ്ങുമ്പോഴേക്കും കാറ്റ് പോയ ബലൂണ് പോലെ കിട്ടിയ മോട്ടിവേഷൻ അങ്ങ് ആവിയായി പോകുന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ കൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് സത്യം. ഇങ്ങനെയല്ല ഒരാളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. ചിലരുടെ ജീവിതം തന്നെ വലിയ മോട്ടിവേഷൻ ആകാറുണ്ട് അല്ലേ? ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരാൾ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ സ്വന്തം ധോണിയെ തന്നെ നോക്കാം. യാതൊരു ക്രിക്കറ്റ് പാരമ്പര്യവും ഇല്ലാത്ത റാഞ്ചിയിലെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും കോടിക്കണക്കിന് ആരാധകരുള്ള ഒരു ലെജൻഡിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര പലപ്പോഴും മോട്ടിവേറ്റ് ആകാറുണ്ട്. അത് പല മനുഷ്യന്മാരെയും മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ എത്ര പോപ്പുലർ ആവണമെന്നില്ല. നമ്മുടെ തന്നെ ചില സുഹൃത്തുക്കളുടെ ജീവിതം എടുത്തു കഴിഞ്ഞാണെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് മോട്ടിവേഷൻ ലഭിക്കാറുണ്ട് അല്ലെ? ചില ആളുകളുടെ അതിജീവനത്തിന്റെ കഥകൾ കേൾക്കുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് മോട്ടിവേഷൻ കിട്ടാറുണ്ട് അല്ലെ? അതായത് ഇങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരാൾ മോട്ടിവേറ്റഡ് ആകുന്നത്. അതല്ലാണ്ട് ഇവന്റെയൊക്കെ തെറിവിളി കേട്ടിട്ട് മോട്ടിവേഷൻ കിട്ടി നന്നായ ഒരു മനുഷ്യനെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. ഇതുപോലെ വേറൊരുത്തനും കൂടിയുണ്ട്, അനീഷ് മേനോൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും. മറ്റേ തൃശ്ശൂർ ഭാഷയിൽ വന്നു കഴിഞ്ഞിട്ട് റൊണാൾഡോ സിക്സ് അടിച്ചു, സെവാഗ് ഗോൾ അടിച്ചു എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് മോട്ടിവേഷൻ വിസർജിക്കുന്ന ചങ്ങായി. ഇയാളുടെ റൊണാൾഡോ കഥ, അതുപോലെ തന്നെ സച്ചിനും സേവാഗിന്റെയും കഥ മുട്ടൻ കോമഡിയാണ്. കേൾക്കാത്ത ആളുകൾ കുറവായിരിക്കും. വായി തോന്നുന്നു അങ്ങോട്ട് വിളിച്ചു പറയുക, ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. എന്നാൽ അതിന് മോട്ടിവേഷൻ എന്ന പേരും. എന്തായാലും Anil Balachandran നെ കോഴിക്കോട്ടെ ബിസിനസ്സുകാരെല്ലാരും കൂടി കൂക്കി വിളിച്ചിട്ടാണ് പറഞ്ഞയച്ചത്. ഇനി ഇവനൊന്നും ഒരു വേദിയിലും കയറി ഇമാതിരി വർത്താനം പറയരുത്, ഒരു പരിപാടിക്കും വിളിക്കരുത്. അതാണ് ഇനി തൊട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.